നഷ്ടത്തിലോടുന്ന എല്ലാ K S R T C സർവീസുകളും നിർത്തലാക്കുമെന്ന് ഗതാഗത മന്ത്രി K B Ganesh Kumar. A I camera വിഷയത്തിൽ കെൽട്രോണിന് പണം കൊടുക്കാൻ നടപടിയെടുക്കും. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കർശനമാക്കും. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വാഹനം ഓടിച്ചാൽ കർശന നടപടിയെടുക്കുമെന്നും ചുമതലയേറ്റ ശേഷം മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
അല്ല, ഞാൻ ബേസിക്കായിട്ട് എൻ്റെ ഉള്ളിലുള്ള തീരുമാനങ്ങൾ എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയുടെ ചിലവ് കുറയ്ക്കുകയും ഒരു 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 തരത്തിലും ഒരു ചോർച്ച ഉണ്ടാവാതെ, കാരണം നമ്മളൊരു വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് കാര്യമില്ല, അതിനോടൊപ്പം ചിലവും കൂടി കഴിഞ്ഞാൽ നമ്മൾ കുഴപ്പത്തിലാവും. അതൊരു ഒരു വെറും ഞാൻ പറഞ്ഞില്ലേ, മുറുക്കാൻകടയിലെ സാമ്പത്തിക ശാസ്ത്രമാണ്, അത്രയേ ഉള്ളൂ. അതാണ് ബേസിക്കായിട്ടുള്ള കാര്യം. അത് ചെയ്ത് കഴിയും. പണം വരുന്നുണ്ട്, പണം കെൽട്രോണിന് കൈമാറുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പരാതി. അതെന്താണെന്നുള്ള കാര്യം ഞങ്ങൾ ഫൈനാൻസ് സെക്രട്ടറിയുമായിട്ടും ഫൈനാൻസ് മിനിസ്റ്ററുമായിട്ടും സംസാരിച്ചതിന് ശേഷം അത് ഞങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. കാരണം കെൽട്രോണിന് കൊടുക്കേണ്ടതാണല്ലോ പൈസ. നമ്മൾ ഫൈനടിച്ചു, നമ്മുടെ ഖജനാവിൽ വന്നു, ആ ഖജനാവിലെ ഒരു റോളിംഗ് നടക്കുകയാണ്. അത് ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ മാത്രം ഒരു ചുമതലയല്ലല്ലോ. ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പലർക്കും ഡ്രൈവിംഗ് അറിയാം, പാർക്കിംഗ് അറിയാം. അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ്. നിങ്ങൾ പരാതിയൊന്നും പറയരുത്. ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ കുറയ്ക്കും. അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധനയായിരിക്കും. ദിവസം അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല.
ടിന്റുദാസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ടിന്റു, പുതിയ മന്ത്രിയുടെ നയവും പ്രഖ്യാപനവും എന്തൊക്കെ?
അനു ശ്രീകുമാർ, ഇന്ന് രാവിലെ ഒൻപതര മണിയോട് കൂടിയാണ് പുതിയ മന്ത്രി കെ വി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി ഔദ്യോഗികമായി പദവിയിലേറിയത്. അതിനുശേഷമായിരുന്നു K S R T C മെച്ചപ്പെടുത്തുമെന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായത്. നഷ്ടത്തിലുള്ള സർവീസുകൾ നിർത്തലാക്കുമെന്നും യാത്രക്കാരുണ്ടെങ്കിൽ സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും കെ എസ് ആർ ടി സിയുടെ സൗകര്യങ്ങൾ ഉണ്ടാകുമെന്നുമായിരുന്നു ആദ്യത്തെ തന്നെ ഒരു ഒരു വെളിപ്പെടുത്തൽ. അതുപോലെ തന്നെ തിങ്കൾ മുതൽ വ്യാഴം വരെ മന്ത്രി ഓഫീസിൽ തന്നെ ഉണ്ടാകും. പത്തനാപുരം മണ്ഡലത്തിലെ പരിപാടികൾ മാത്രം പങ്കെടുക്കും. പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നേതാക്കന്മാർക്ക്, അതായത് കൂടെയുള്ള നേതാക്കന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടായ അല്ലെങ്കിൽ പരാതികൾ ഉണ്ടെങ്കിലും ക്ഷമിക്കണമെന്നൊരു മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് വരുമാനത്തിനൊപ്പം വരുമാനത്തിനൊപ്പം തന്നെ ചിലവ്, ഇത് ഈ വരുമാനവും ചിലവും തമ്മിലുള്ള ബന്ധമാണ് K S R T C സംബന്ധിച്ചിടത്തോളം നഷ്ടത്തിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യം. ആ സാഹചര്യം വ്യക്തമായി പഠിച്ചുകൊണ്ട് ലാഭത്തിലേക്ക് മുന്നേറാനുള്ള തീരുമാനങ്ങൾ ഉണ്ടാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം പഴയ മന്ത്രിയുമായിട്ട് യാതൊരു തരത്തിലുള്ള തർക്കവുമില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് സേഫ് ഗതാഗത വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം സേഫ് കേരള പദ്ധതി അവതാളത്തിൽ കിടക്കുന്നൊരു ഘട്ടമാണ്. അല്ലെങ്കിൽ തന്നെ സേഫ് കേരള പദ്ധതി സംസ്ഥാനത്ത് നിർത്തലാക്കുന്ന ഒരു ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. കെൽട്രോണിന് വ്യവസായ വകുപ്പിൽ നിന്നും ലഭിക്കാത്ത തുക അല്ലെങ്കിൽ ധനവകുപ്പിൽ നിന്നും ലഭിക്കാത്ത തുകയാണ് ഇത്തരത്തിൽ പദ്ധതി മുടങ്ങാൻ കാരണമായി. ഇതുമായി സംബന്ധിച്ച് ധനവകുപ്പ് മന്ത്രിയുമായിട്ട് സംസാരിക്കുകയും കെൽട്രോൺ നൽകേണ്ട പതിനൊന്ന് ദശാംശം അഞ്ച് ഒൻപത് കോടിയോളം രൂപ ഗഡു അടിസ്ഥാനത്തിൽ കൊടുത്തു തീർക്കാനുള്ള നടപടിയിലേക്ക് എത്തുമെന്നും ഉള്ളൊരു വെളിപ്പെടുത്തലും കൂടിയാണ് ഇന്ന് മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്തായാലും കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം ഗതാഗത വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വിപ്ലവകരമായൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് പുതിയ മന്ത്രി കെ ബി ഗണേഷ് കുമാർ അധികാരത്തിലേറിയത്. അനു.
ശരി ടിന്റു.